ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിന്റെ ഇരുപത്തി മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു. നിങ്ങൾ പറയുന്നു, ഒരുവൻ ദേവാലയത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല, ദേവാലയത്തിലെ സ്വർണത്തെ കൊണ്ട് ആണയിട്ടാൽ അവൻ കടപ്പെട്ടവനാണ്. നിങ്ങൾ പറയുന്നു, ഒരുവൻ ബലിപീഠത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല, എന്നാൽ ബലിപീഠത്തിലെ കാഴ്ച വസ്തുവിനെ കൊണ്ട് ആണയിട്ടാൽ അവൻ കടപ്പെട്ടവനാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ദേവാലയത്തെ കൊണ്ട് ആണയിട്ടാൽ കുഴപ്പമില്ല, പക്ഷെ അതിലെ സ്വർണം കൊണ്ട് ആണയിട്ടാൽ അവൻ കടപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ബലിപീഠത്തെ ആണയിട്ടാൽ കുഴപ്പമില്ല, എന്നാൽ ആ ബലിപീഠത്തിന് മേലുള്ള കാഴ്ച വസ്തുക്കളുടെ പേരിൽ നിങ്ങൾ ആണയിടാൻ പാടില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിയമങ്ങളുടെ എല്ലാം നിയമം എന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്, പരസ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ ഈ സുവിശേഷ ഭാഗം പറയുന്നത് തന്നെ നിയമജരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം അവരുടെ കാപട്യമാണ്. നിയമങ്ങളുടെ എല്ലാം നിയമം എന്ന് പറയുന്നത് സ്നേഹമാണ്. നീ ദൈവത്തെ സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ ആ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് നിന്റെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നത്. കാരണം യേശുനാഥൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു, സർവശ്രേഷ്ഠമായ കൽപ്പന, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ നീ സ്നേഹിക്കണം. രണ്ടാമത്തെ നിയമം ഇതിന് തുല്യം തന്നെ എന്നാണ് യേശുനാഥൻ പറയുന്നത്. നിന്നെ പോലെ നിന്റെ അയൽക്കാരെയും സ്നേഹിക്കണം. അപ്പോൾ സ്നേഹം എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള നിയമം. എന്തുകൊണ്ടാണ് നിയമജരെയും ഫരിസേയരെയും കപടനാട്യക്കാരായ നിങ്ങൾക്ക് ദുരിതം എന്ന് പറയുവാനായിട്ട് കാരണം? കാരണം നിയമത്തിന്റെ അന്തസത്തയായിട്ടുള്ള ദൈവസ്നേഹവും പരസ്നേഹത്തിന്റെയും കൽപ്പനകള് അവര് വിട്ടുകളഞ്ഞുകൊണ്ടാണ് ബാക്കിയുള്ള നിയമങ്ങളെല്ലാം പാലിക്കുന്നത്. നീ ബാക്കിയുള്ള എല്ലാ നിയമങ്ങളുടെയും പാലനം ഈ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ഉൾച്ചേർന്നിരിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവികത. എന്നാൽ അവർ അതിനെ തട്ടിമാറ്റിക്കൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ നിയമങ്ങളും പാലിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ നിയമപാലനം എന്ന് പറയുന്നത് കപടതയാണെന്ന് യേശുനാഥൻ പറയുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നിയമങ്ങളുടെ പാലനം സ്നേഹത്തോടു കൂടിയുള്ള പാലനമാകണം, അല്ലെങ്കിൽ സ്നേഹം കൊണ്ടുള്ള പാലനമായിരിക്കണം നിയമങ്ങളുടെ പാലനം. അതിനു വേണ്ടിയിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.